ചേട്ടാ, അവിടെ പോലീസൊക്കെ വന്നിരിക്കുന്നു.
പോലീസോ? നീ തേക്ക്, ഞാനൊന്ന് പോയി നോക്കിട്ട് വരാം.
ചേട്ടൻ ഇപ്പൊ പോണ്ട, വെറുതെ എന്തിനാ നമ്മള്.
സാരല്ല, എന്തായെന്നറിയാലോ.
ഒരാളെ കാണാതായിട്ട് പോലീസിൽ പരാതിപ്പെടാൻ ഇത്രയും ദിവസം താമസിച്ചെന്താ?
ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ച് കാത്തിരുന്നു. വരില്ല എന്ന് ഉറപ്പായപ്പോഴാ പരാതി തന്നത് അല്ലേ മാമ?
ശേഖരമേനോന് എത്ര മക്കളുണ്ട്?
ഈ കാണുന്ന മൂന്നെണ്ണം മാത്രം.
വേറെ ബന്ധം വല്ലതും ഉണ്ടായിരുന്നോ? അതായത് രണ്ടാം ഭാര്യ, വെപ്പാട്ടി, അങ്ങനെ എന്തെങ്കിലും?
അയ്യയ്യയ്യയ്യേ, ഞങ്ങൾ നല്ല അസല് തറവാട്ടുകാരാ.
നീ മാറിക്കേ.
എന്തേ?
താനാരാ?
അയ്യ, അത് വരെ മനസ്സിലായില്ലേ? എന്റെ പേര് പങ്കുണ്ണി മേനോൻ. മെയിൻ ബിസിനസ് അടക്കക്കച്ചവടം ചാണക്കച്ചവടം. ഇത് സുഭദ്രന്റെ വീട്, ഇതെന്റെ വീട്, ഇതെന്റെ വീട്.
ഇടയിൽ കയറി സംസാരിക്കാൻ താനാരോടോ?
മാമ.
മാമ. ഉം. ആരെങ്കിലും നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയോ വെല്ലുവിളിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ അയാൾ എങ്ങോട്ട് പോയി?
അതാണല്ലോ നമ്മളോട് അവരെ അന്വേഷിക്കാൻ പറഞ്ഞത്.
കല്യാണം മുടങ്ങിയത് നിങ്ങളുടെയാണോ?
അതെ.
കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കല്യാണം മുടങ്ങി പോണമെങ്കിൽ കാരണം എന്തെങ്കിലും ഉണ്ടാവണമല്ലോ. അച്ഛൻ ഇഷ്ടമില്ലാത്ത പ്രണയബന്ധം വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല.
പ്രണയിച്ചിട്ടേ ഇല്ല? വർഗീസേ, വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്,
യെസ് സാർ. വളരെ ബുദ്ധിമുട്ടാണ് സാർ.
ഒന്ന് വരൂ. കാണരുതാത്ത ചുറ്റുപാടിൽ നിങ്ങളെ ആരെയെങ്കിലും അച്ഛൻ കാണാനിടയാവുകയോ അതിൽ മനം നൊന്ത് നാടുവിടാൻ തോന്നുകയോ അങ്ങനെ വല്ലതും? സത്യം പറയണം.
കുറെ കൂടെ മര്യാദയാവാൻ സംസാരത്തില്. സാർ, ഇതൊരു കുറ്റവാളിയുടെ വീടല്ല. ജീവന് തുല്യം അവർ സ്നേഹിക്കുന്ന അവരുടെ അച്ഛനെയാണ് കാണാതായിരിക്കുന്നത്. നിയമത്തിന്റെ വഴിയിലൂടെ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുന്നതിന് പകരം വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിച്ച് അവരെ കൂടുതൽ വേദനിപ്പിക്കുകയാണോ വേണ്ടത്? ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ സേവകനായിരിക്കണം, സുഹൃത്തായിരിക്കണം, ശവത്തിൽ കുത്തുന്നവനായിരിക്കരുത്. Sorry sir.
വർഗീസേ.
സാർ, നമ്മളിപ്പോ വന്നത് ആ ശേഖരമേനോന്റെ കേസ് അന്വേഷിക്കാൻ.
ഛെ, അതല്ലടോ.
പിന്നെ
അയാൾ പറഞ്ഞ ഇക്കാര്യമുണ്ടല്ലേ?
ഉണ്ടോ?
ഉണ്ട്.
ശരിയാ, അക്ഷരം പ്രതി ശരിയാ, കാര്യമുണ്ട്.
താൻ ജീപ്പിക്കറ്.
ശരി സാർ.
ശേഖരേട്ടന്റെ വല്ല വിവരമുണ്ടോ മൂത്താരെ?
ഒന്നുമില്ല.
മഴ മൂപ്പരെ കാത്തിരിക്കില്ല കേട്ടോ. മരുന്നടിയും വളവിടലും ഇപ്പൊ ചെയ്തില്ലെങ്കിലേ കൊയ്യാൻ പിന്നെ കള മാത്രമേ ബാക്കി ഉണ്ടാവൂ.
ഉവ്വ്, ചെയ്യാം, ചെയ്യണം.
എന്താ ഇപ്പൊ ചെയ്യാ? വിള നശിച്ചു പോവില്ലോ മോളെ. ആരോടും കടം വാങ്ങിയ ശീലവുമില്ല.
ഗോപികയുടെ ഫീസും കൊടുത്തിട്ടില്ല. പലചരക്ക് കടയിലാണെങ്കിൽ കാശ് ഒരുപാടായി.
ഉം
പിന്നെ പാല്, പേപ്പറ്.
എന്റെ ഫീസൊന്നും സാരില്ല ചേച്ചി. തൽക്കാലം കോളേജിൽ പോയില്ലാന്ന് വെച്ച് ഒന്നും വരാനില്ല.
ആരാ പറഞ്ഞേ ഒന്നും വരാനില്ലെന്ന്? അച്ഛന്റെ പെട്ടിന്ന് ഒപ്പിട്ടൊരു ചെക്ക് ലീഫ് കിട്ടി മുത്തച്ഛ.
ഉം
ബാങ്കിൽ പോയി നോക്കിയാലോ എന്ന് ആലോചിക്കുക.
എങ്കി മുത്തശ്ശൻ പോവാൻ മോളെ.
അത് ചെക്ക് ലീഫിൽ തുക എഴുതിയിട്ടില്ലല്ലോ. അക്കൗണ്ടിൽ എത്ര രൂപയുണ്ടെന്ന് ചോദിച്ചിട്ട് വേണം തുക എഴുതാൻ. ഞാൻ പോന്നാ നല്ലത്.
ഉം.
ഏയ് മുത്തശ്ശന് സങ്കടാവില്ലേ നീ കോളേജിൽ പോണില്ല എന്നൊക്കെ പറഞ്ഞ? അങ്ങനെയൊന്നും ചിന്തിക്കേ വേണ്ട. ഞാൻ ഇട്ടിരിക്കുന്ന ഈ കമ്മലും വളയും ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും നിന്റെ പഠിത്തത്തെക്കാൾ വലുതല്ല. അച്ഛൻ വരുമ്പോ എന്നോടാ ചോദിക്ക.
Two point four.
ആ മതി. ഇതിലൊക്കെ നനയ്ക്കുന്നത് പോരാട്ടോ.
നന്നായിട്ട് നനയ്ക്കുന്നുണ്ട് മാഡം. ബാലു, ദാ ബാലു,
ബാല് കരിക്കണ്ടേ പൈസ?
എടാ ഇവിടേക്കൊന്ന് ശരിക്കും നനച്ചുകൂടെ?
എന്നോട് സിമെന്റ് കൊണ്ടല്ലേ സാർ പറഞ്ഞത്?
നീ വേറെ ഒന്നും ചെയ്യണ്ട, നന മാത്രം മതി. ഒന്നുകൂടെ നനയ്ക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് മാഡം.
ചെക്ക് കിട്ടിയില്ലേ?
കിട്ടി. അതിന് മാഡത്തിനോട് നന്ദി പറയാൻ കാത്തിരിക്കായിരുന്നു ഞാൻ. മാഡം ഒരാളുള്ളതുകൊണ്ടാണ് ഇതൊക്കെ ഇത്ര എളുപ്പം നടന്നത്. പക്ഷേ ഈ നാൽക്കാലികൾക്ക് വിശപ്പിനെ പറ്റി മാത്രമേ വിചാരമുള്ളൂ പറഞ്ഞ പോലെ എന്റെ സ്ഥിതി.
അതെന്താ?
ചെക്ക് കിട്ടലും മാറലും തീരലും ഒപ്പം കഴിഞ്ഞു. അടുത്ത ബില്ല് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കൊടുത്തേക്കൂ, ഞാനായിട്ട് ഡിലേ ഇല്ല.
Thank you.
തിരുവനന്തപുരത്ത് ചെന്നിട്ട് എന്റെ ചേട്ടനെ വിളിക്കാൻ മിസ്റ്റർ ഹരീന്ദ്രൻ മറന്നു അല്ലേ? ചേട്ടൻ ഹരിയുടെ കോളും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
മറന്നതല്ല, മനഃപൂർവ്വം വിളിക്കാഞ്ഞതാ. ഒന്നാമത് ചേട്ടനോട് പറയാൻ മാത്രം എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. മാഡം ഡിപ്പാർട്ട്മെന്റ് എഞ്ചിനീയർ, നമ്മൾ തമ്മിൽ ഒരുപാട് അകലമുണ്ട്. തന്നെയുമല്ല, മാഡത്തിന്റെ ചേട്ടൻ എന്നെ ഹോട്ടലിൽ വന്ന് കാണുക എന്ന് പറഞ്ഞാൽ പിന്നെ അത് മതി അഴിമതിയെന്നും കൈക്കൂലിന്നൊക്കെ പറഞ്ഞുണ്ടാക്കാൻ. എല്ലാം കൂടെ ആലോചിച്ചപ്പോ നമ്മളിങ്ങനെ എഞ്ചിനീയറും ഒരു സാധാ കോൺട്രാക്ടറായിട്ട് നിന്നാ മതിയെന്ന് തോന്നുന്നു.
അതിനും ഇനി ബുദ്ധിമുട്ടാണ്. ട്രാൻസ്ഫറിനുള്ള പ്രഷർ തുടങ്ങിയിട്ട് കുറെ നാളായിരുന്നു. ഈ നാട്ടിൽ നിന്ന് പോകാൻ വെറുതെ ഒരു മടി. ഇന്നലെ ഞാൻ തീരുമാനിച്ചു പോയിക്കളയാം, എപ്പോഴായാലും പോകേണ്ടതല്ലേ. ചിലപ്പോ ഇനിയൊരു യാത്ര പറയാൻ പറ്റിയെന്ന് വരില്ല.
എന്റെ ഹൗസ് ഓണറുടെ മോളാണ്.
ദേവിക അല്ലേ?
അതെ,
ബാലു പറഞ്ഞിട്ടുണ്ട്.
എഞ്ചിനീയറാണ്.
ഹലോ.
കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. വരട്ടെ.
എന്താ വിശേഷിച്ച്?
രാവിലെ കാണാന്ന് വിചാരിച്ച് ചെന്നപ്പോഴേക്കും നിങ്ങളിങ്ങോട്ട് പോന്നു.
അതെ, ഇന്ന് നേരത്തെ പോന്നു, ഇൻസ്പെക്ഷൻ ഉണ്ടായിരുന്നു.
ഇന്നലെ മുത്തശ്ശനെ ഏൽപ്പിച്ചതാ. നിങ്ങൾ അച്ഛൻ്റേന്ന് വാങ്ങിയതാന്നല്ലേ പറഞ്ഞത്? അച്ഛൻ വരുമ്പോ കൊടുത്താ മതി.
അല്ല, ഇതവിടെ ഇരുന്നോട്ടെ.
വേണ്ട, ഒന്നാമത് കോൺട്രാക്ടർ എന്തെങ്കിലും തരാനുണ്ടെന്ന് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. കടം കൊടുക്കാനുള്ളതായാലും കിട്ടാനുള്ളതായാലും സാധാരണ പറയാറുണ്ട്.
ഇത് മറന്നാവും ചിലപ്പോ.
സാരമില്ല, ഏതായാലും ഞങ്ങളിത് വാങ്ങാൻ പാടില്ല. പിന്നെ അടുത്ത മാസത്തെ വാടക കുറച്ച് നേരത്തെ കിട്ടിയാ കൊള്ളായിരുന്നു. വരട്ടെ.
ഈ സർക്കിൾ ഇൻസ്പെക്ടർ സച്ചിദാനന്ദന്റെ ക്വാർട്ടേഴ്സ് എവിടെയാ?
ആരാ
ഞാൻ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്താ.
ഈ നേരത്താണോ സുഹൃത്തിനെ കാണാൻ വരുന്നത്? നേരം വെളുത്തിട്ടില്ലല്ലോ.
പുലർച്ചെ വണ്ടിക്കാ വന്നത്.
സച്ചിദാനന്ദ സാർ സസ്പെൻഷനിലാ. ക്വാർട്ടേഴ്സ് ഒക്കെ വിട്ടപ്പോ ലോഡ്ജിലാ താമസം.
അയ്യോ, എന്താ കാര്യം?
ഡി വൈ എസ് പി ആയിട്ടൊരു ഉടക്ക്. ഒരു മാപ്പ് എഴുതി കൊടുത്താ തീരുന്നേ ഉള്ളൂ പ്രശ്നം. പക്ഷെ സച്ചിദാനന്ദ സാറല്ലേ ഭയങ്കര പിടിവാശിയില്ല.
അല്ല, ഇപ്പൊ ഒന്ന് കാണണമെങ്കിൽ.
ലോഡ്ജ് ഇവിടെ അടുത്താ, പാലസ് ലോഡ്ജ്, റൂം നമ്പർ പതിനെട്ട്.
സച്ചി, സച്ചി,
ഹരി, നീയോ?
എന്താ നീ കാണിച്ചത്?
കാണിച്ചത് ഇടിയാ.
എന്തിനാ നീ എന്നെ അടിച്ചതെന്ന്?
അല്ല, നീയാണെന്ന് ഞാൻ അറിഞ്ഞു.
എന്റെ ശബ്ദം നീ തിരിച്ചറിയത്തില്ലേ?
ശബ്ദം തിരിച്ചറിയാൻ നീ യേശുദാസൊന്നല്ലല്ലോ.
ഉം.
നേരായ കാര്യത്തിന് എന്നെ കാണാൻ വരുന്നവർ റിസപ്ഷനിൽ നിന്ന് ഫോൺ ചെയ്യും. അതുണ്ടാവാത്തതുകൊണ്ട് ഏതോ ശത്രുവാണെന്ന് ഞാൻ കരുതി.
ഏത് ശത്രു?
എനിക്കിവിടെ നിറച്ച് ശത്രുക്കളാണ്. എല്ലാ ക്രിമിനൽസും എന്റെ ശത്രുക്കളാണ്. ഞാൻ സസ്പെൻഷനിലാണ് ഹരി.
അതറിഞ്ഞു. പക്ഷെ ഇങ്ങനത്തെ ശരീരം വെച്ചോണ്ട് നിന്റെ ഇടിക്കെന്തൊരു ശക്തിയാണടാ.
Training, police training. പണ്ട് കോളേജ് പഠിക്കുമ്പോ നമ്മൾ വോളിബോൾ കളിക്കാറില്ലേ? അപ്പോഴൊക്കെ നീ പറയാറുണ്ട് എന്റെ സ്മാഷിന് തീരെ പവറില്ലെന്ന്. വർഷങ്ങൾക്ക് ശേഷം എന്റെ സ്മാഷിന്റെ പവർ നീ തിരിച്ചറിഞ്ഞു. ചരിത്രത്തിന്റെ തിരിച്ചടിയാണിത്.
ഉം.
എന്തായാലും നിന്നെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
ഉം.
എങ്ങനെ നീ ഇവിടെ എത്തി?
അത് ഒക്കെ വിശദമായിട്ട് പറയാം.
ഇങ്ങനെ ശരീരം ഇളകുമ്പോ മനസ്സ് ശാന്തമാകും, ബുദ്ധി ഉണരും. മൊത്തം കാര്യങ്ങൾ ബ്രെയിനിലെ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്തു. നോ എന്നാണ് ഉത്തരം. ഒരു ബന്ധമില്ലാത്തവരുടെ കാര്യത്തിൽ നീയും ഇൻവോൾവ് ചെയ്യരുത് എന്നാണ് എന്റെ അഭിപ്രായം.
അങ്ങനെ പറയരുത് സച്ചി. അവരുടെ മുത്തച്ഛനുണ്ടായിരുന്നെങ്കിൽ ഒരു ആന്തുണയുണ്ടെന്നെങ്കിലും സമാധാനിക്കായിരുന്നു. അതും പോയില്ലേ? അക്ഷരാർത്ഥത്തിൽ ആ കുട്ടികൾ മൂന്നുപേരും അനാഥരാണ്. എന്നെ തന്നെയാണ് ഞാൻ അവരിലൂടെ കാണുന്നത്.
പൂനെയിൽ ജോലി കിട്ടി പുറപ്പെടാൻ നിൽക്കുമ്പോഴാണല്ലോ അച്ഛൻ മരിച്ചത്. ഗോപുവിനന്ന് പന്ത്രണ്ട് വയസ്സ്, മല്ലികയ്ക്ക് പത്ത്. എന്റെ മാത്രം സേഫ്റ്റി നോക്കി പോകാൻ മനസ്സനുവദിച്ചില്ല. ജോലി കളഞ്ഞു. ബിസിനസ്സും കൃഷിപ്പണിയും കോൺട്രാക്റ്റും. ഞാൻ തളരാതെ നിന്നുകൊണ്ട് വിഷമങ്ങൾ ആരും അറിഞ്ഞില്ല. എന്റെ സ്ഥാനത്തായി പാപ്പൻകുട്ടി.
ഇനി രക്ഷയില്ല. നീ അവർക്ക് മനസ്സ് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ ആയിപ്പോയി.
ഓക്കെ, നമുക്ക് ശ്രമിച്ചു നോക്കാം. എങ്ങനെ, എപ്പോൾ എന്നൊക്കെ ഉള്ളത് ഞാൻ ഒന്നുകൂടെ ഓടിയിട്ട് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത് നോക്കട്ടെ.
അല്ല, നീ സസ്പെൻഷനിലായിരിക്കുമ്പോ
ഒരു ചുക്കുമില്ല. യൂണിഫോം ഇല്ലെങ്കിലും തൊപ്പിയില്ലെങ്കിലും പോലീസുകാരൻ പോലീസുകാരനാ.